ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഇന്ന് നമുക്കൊരു തണുത്ത ഡിഷ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിന്ന് FRUIT CUSTARD എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്ക് അര ലിറ്റർ പാലെടുത്തു. അതിൽ നിന്ന് നമുക്ക് കുറച്ച് പാൽ ഒന്ന് മാറ്റാം. ഇനി നമ്മൾ ഈ മാറ്റിയ പാലിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് നമുക്ക് ചേർക്കാം. ഈ കസ്റ്റാർഡ് രണ്ടര ടേബിൾ സ്പൂണാണ്. ഇത് നമുക്ക് ഈ മാറ്റി വെച്ച പാലിലേക്ക് ചേർക്കാം. ഇത് നമുക്ക് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കണം. എളുപ്പം തന്നെ അതിൻ്റെ കട്ടയെല്ലാം മാറി നന്നായിട്ട് കിട്ടും. ഇതുണ്ടോ, എളുപ്പം തന്നെ മാറി. ഇനി നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പാല്, അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടി നമുക്ക് ചേർക്കാം. ഒരു വാനിലയുടെ ഫ്ലേവർ കിട്ടാനാണ്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിക്കാം. ഇത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കറിയൊക്കെ ഒന്ന് മെൽറ്റായി ഇതൊന്ന് തിളച്ച് വരണം. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ച് വന്നു. ഈ സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കസ്റ്റാർഡ് പാലും കസ്റ്റാർഡ് പൗഡറും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കാം. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും ഇത് കുറുകുന്നതായിട്ട്. ആ സമയത്ത് നമുക്ക് ഓഫാക്കാം. ഇതാണ്ടോ, ഇപ്പം തന്നെ ഇത് ഇങ്ങനെ ഒരു കുറുകി വന്നു, കണ്ടില്ലേ? ഈ സമയത്ത് നമുക്കിത് ഓഫാക്കാം. ഇപ്പോൾ നമുക്കിത് ഓഫാക്കാം. ഇനി ഇത് ഒന്ന് നമുക്ക് ചൂട് പോകാനായിട്ട് വയ്ക്കാം. നമ്മുടെ കസ്റ്റാർഡ് ചൂട് പോയി. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിക്കാം.
നമ്മുടെ കസ്റ്റാർഡ് ഇനി നമുക്കിതൊന്ന് തണുത്ത് കിട്ടാനുണ്ട്. അതിനായിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. നമുക്കിതൊന്ന് അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കസ്റ്റാർഡ് നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ആപ്പിൾ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഗ്രേപ്സും പോമഗ്രനേറ്റും പച്ചമുന്തിരി. ഇത്രയേ നമ്മളിപ്പോൾ ചേർക്കുന്നുള്ളൂ. ഇതാണ്ട് നമ്മുടെ കസ്റ്റാർഡ് ഇങ്ങനെ നല്ല നല്ല തണുത്ത് നല്ലതായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഫ്രൂട്ട്സ് നമ്മുടെ എടുത്ത് ചേർക്കാം. കാണാനും നല്ല ഭംഗി, കഴിക്കാൻ അത്ര തന്നെ നല്ല ടേസ്റ്റാണ്. ഈ ചൂടത്ത് വളരെ ഉത്തമമായൊരു സാധനമാണ് FRUIT CUSTARD. ഇനി നമുക്കിത് എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കിയാലോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് പറയാം മമ്മി.
ഇപ്പോൾ പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ ഈ നല്ല സ്വീറ്റായ കസ്റ്റാർഡും ഈ ഫ്രൂട്ട്സും ഇങ്ങനെ എടുത്തിട്ട് ഒന്നുകൂടെ കഴിച്ചിട്ട് പറയാം കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ചൂടിൽ നമുക്ക് സ്വർഗം പോലെയാണ് ഈ കസ്റ്റാർഡ് നമ്മൾ കഴിക്കുന്ന സമയത്ത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണല്ലോ. ഉറപ്പായിട്ടും ഇഷ്ടമാവും. നല്ല ഒരുപാട് സ്വീറ്റല്ല, നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു സ്വീറ്റാണ്.
ഈ ചൂട് നമുക്ക് ഉറപ്പായിട്ടും ഈ കസ്റ്റാർഡിലൂടെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബോഡി നമുക്ക് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അത്രയും നല്ല രുചികരമായിട്ടും റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ see you in the next video and have a nice day.